അധികം മസാലകളൊന്നും ചേരാത്ത നല്ലൊരു Egg masala dosa നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി നോക്കാം. 4 മണി പലഹാരമായിട്ട് കുട്ടികൾക്ക് കൊടുക്കാനും നമുക്ക് കഴിക്കാനും വളരെ നല്ലതാണ്. അതിൻ്റെ മസാല എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക രീതിയിൽ ഉണ്ടാക്കുന്നതാണ്, വളരെ സിമ്പിളാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. 2 സവാള എടുത്ത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് വെച്ചു. അതോടൊപ്പം ഒരു 4 തക്കാളി, ചെറിയ തക്കാളിയായിരുന്നു, അതും ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് വെച്ചു. ഇനി വേണ്ടത് ഒരു 3 പച്ചമുളക് ചെറുതായിട്ടരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും. അപ്പം ഇത്രയും ചേർത്താണ് നമ്മളതിന് ഗ്രേവി ഉണ്ടാക്കുന്നത്. അടി കട്ടിയുള്ള നല്ലൊരു പാനെടുത്ത് വെച്ചു. അതിനകത്തേക്ക് ഒരു 3 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ അല്പം കൂടുന്നത് ടേസ്റ്റ് കൂടുതലാക്കും, ഒരുപാട് വേണ്ട. കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, 3ഓ 4ഓ സ്പൂൺ ചേർത്താലും കുഴപ്പമില്ല. അതിനകത്തേക്ക് അരിഞ്ഞു വെച്ച സവാള അങ്ങ് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് ഒന്ന് പകുതി മൂത്ത് വരുമ്പോഴേക്കും അതിലേക്ക് എടുത്തു വെച്ച തക്കാളിയും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് വഴറ്റണം. ഇത് രണ്ടും നന്നായിട്ടൊന്ന് വഴന്ന് വരുമ്പോഴേക്കും അതിലേക്ക് എടുത്തു വെച്ച പച്ചമുളകില്ലേ, അരിഞ്ഞു വെച്ച പച്ചമുളക് അങ്ങ് ചേർത്ത് കൊടുക്കാം. അതുപോലെ കുറച്ച് കറിവേപ്പിലയും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി എടുത്ത എണ്ണയിൽ കിടന്ന് നന്നായിട്ടിതൊന്ന് മൂത്ത് വരണം. നന്നായിട്ട് വഴറ്റി അതിൻ്റെ എണ്ണയൊന്ന് തെളിഞ്ഞ് വരുന്നതാണ് അതിൻ്റെ കണക്ക്. ഇനി ആവശ്യത്തിന് ഇതിന് വേണ്ടിയിട്ട് അല്പം ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ വേറൊന്നും ഇപ്പോൾ ചേർക്കേണ്ടതായിട്ടില്ല. നന്നായിട്ട് വഴന്ന് വരുമ്പോഴേക്കും അതിലേക്ക് 1 സ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ചെറിയ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക. കൂടെ അല്പം വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് ഈ ഗ്രേവി ഒന്നാകാൻ വേണ്ടിയിട്ടാണ് കുറച്ച് മാത്രം വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് കുറച്ചധികം സമയം ഇളക്കി ആ എണ്ണ അങ്ങ് തെളിഞ്ഞു വരണം. വെള്ളം വറ്റും തോറും അല്പം അല്പമായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇളക്കി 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 ആ എണ്ണയൊന്ന് തെളിഞ്ഞു വരണം. അപ്പോഴാണ് അതിൻ്റെ ആ നല്ലൊരു ടേസ്റ്റ് വരുന്നത്. അത് ആ ഗ്രേവിക്ക് ഇതിപ്പം നമുക്ക് അപ്പത്തിനൊക്കെ കൂട്ടാൻ വളരെ നല്ലതാണ്. ഒരു കറിയില്ലെങ്കിൽ ഇത് മാത്രം മതി, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. അതുപോലെ ഒരു ഗ്രേവി ആക്കിയതിന് ശേഷം അതിൽ മുട്ട മസാലയ്ക്ക് ഉപയോഗിക്കുവാണ്. ഏറ്റവും ടേസ്റ്റ്, ഒരു പ്രത്യേക ടേസ്റ്റാണ്. ആവശ്യത്തിന് കറിവേപ്പില വീണ്ടും വേണേൽ ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇളക്കി ഇളക്കി നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ആ മസാല ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഒന്നുകൂടി ഇഷ്ടപ്പെടാൻ അല്പം ഒന്ന് ടൊമാറ്റോ സോസ് കൂടെ ചേർത്ത് കൊടുക്കാം. എരിവ് കൂടുതലാണെങ്കിൽ മാത്രം ചേർത്താൽ മതി, ഇല്ല എങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. ഇനി നമ്മൾ പാൻ സ്റ്റൗവിലേക്ക് വെച്ച് നന്നായി ചൂടായ ശേഷം മാവങ്ങ് കോരി ഒഴിക്കാം. ദോശമാവ് കോരി ഒഴിച്ച് മാക്സിമം പറ്റാവുന്നിടത്തോളം നന്നായിട്ടങ്ങ് പരത്തുക. പരത്തിയ ശേഷം അതിൻ്റെ മുകളിലേക്ക് ഒരു മുട്ടയങ്ങ് പൊട്ടിച്ചൊഴിക്കാം. 1ഓ 2ഓ മുട്ട പൊട്ടിച്ചൊഴിക്കാം. അത് നമ്മുടെ സൗകര്യം പോലെ ചെയ്യാം. അപ്പം സാധാരണ ഞാനിവിടെ ഒരു മുട്ടയാണ് ഇടാറുള്ളത്.
അതിനുശേഷം അത് നന്നായിട്ടൊന്ന് പരത്തുക. പരത്തിയ ശേഷം അതിൻ്റെ മുകളിലേക്ക് അല്പം കുരുമുളക് പൊടിയും അല്പം മാത്രം ഉപ്പും കൂടെ ജസ്റ്റ് ഒന്ന് തൂളി കൊടുക്കുക. അങ്ങനെ കൊടുക്കുമ്പോഴാണ് മുട്ടയുടേതായ ഒരു ഉളുമ്പ് മണമൊന്നും വരാതിരിക്കും.
ഇനി നമ്മൾ ആ ഗ്രേവി
ഗ്രേവി എടുത്ത് അതിലേക്ക് അങ്ങ് ഇടുക. ഒരുപാടൊന്നും വേണ്ട, കാരണം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത ഗ്രേവിയാണല്ലോ, അതങ്ങ് എല്ലായിടത്തേക്കും അങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇനി അതിൻ്റെ മുകളിലേക്ക് അല്പം എണ്ണയും കൂടി ഒന്ന് തൂവി കൊടുക്കാം. തൂവി കൊടുത്ത് തിരിച്ചും മറിച്ചും ഇട്ടെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി മസാല ദോശയായി. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ടേസ്റ്റാണ്.
ഇപ്പം മസാലകളൊന്നും അധികം ഇല്ലാത്ത ഈ മസാല ദോശ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.